ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നാൽപ്പത് സെൻറ്റ് സ്ഥലവും നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. അപ്പോൾ ഇതാണ് നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഒമ്പത് ബെഡ്റൂമിൻ്റെ വീടാണ്. അപ്പോൾ നല്ലൊരു വ്യൂ പോയിൻറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. വീടിൻ്റെ അവസാനം ഈ വ്യൂ പോയിൻ്റൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളൊന്ന് കണ്ടു നോക്കുക. മൂന്ന് മിനിറ്റ് മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയുടെ വീഡിയോ. അപ്പോൾ ഈ മൂന്ന് മിനിറ്റ് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഈ വീട് മേടിക്കാൻ തോന്നും. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് വില പറയാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉടമസ്ഥൻ വിദേശത്ത് ആയതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ആൾതാമസമുണ്ട്, അതുകൊണ്ട് ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല. നേരിൽ വന്ന് കാണുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചോ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒരു ഒരു റിസോർട്ട് പോലെയൊക്കെ ആണെങ്കിലും ഈ ഈ പ്രോപ്പർട്ടി നമുക്കത് നോക്കാവുന്നതാണ്. റിസോർട്ടോ ഹോസ്റ്റലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടി ലൊക്കേഷൻ എന്ന് പറയുന്നത് മരങ്ങാട്ടുപള്ളിയാണ്. പാലാ കുറവിലങ്ങാട് റൂട്ടിൽ മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒമ്പത് ബെഡ്റൂമിൻ്റെ വീടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം ആൾതാമസമുണ്ട്. അപ്പോൾ ഇവർ വിദേശത്ത് പോവാണ് ഇനി, അതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇപ്പോൾ റിസോർട്ടിനൊക്കെ ആണെങ്കിലും ഹോസ്റ്റലിനൊക്കെ ആണെങ്കിലും ഒരു അടിപൊളി ഒരു പ്ലേസാണ്. വന്ന് കണ്ടു നോക്ക്, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും ഇതൊരു റിസോർട്ടിന് പറ്റിയ മേഖലയാണോ എന്നൊക്കെയുള്ളത് നിങ്ങൾക്കൊന്ന് മനസ്സിലാകും. താമസിക്കാനൊക്കെ ആണെങ്കിൽ നമുക്കത് പറ്റും. അതും കൂടാതെ നമുക്ക് വാടകയ്ക്കാണെങ്കിലും കൊടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ വന്ന് വന്നൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി വന്ന് കാണാം. അപ്പോൾ നമ്മൾ വീടിൻ്റെ ലൊക്കേഷൻ എല്ലാം പറഞ്ഞു. മരങ്ങാട്ടുപള്ളിയാണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഒമ്പത് ബെഡ്റൂമിൻ്റെ വീടാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ്. അപ്പോൾ എല്ലാ സൗ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു വ്യൂ പോയിൻ്റാണ്. ഒരു അടിപൊളി ഒരു പ്ലേസാണ്. ഹോസ്റ്റലൊക്കെ നടത്താനും റിസോർട്ടൊക്കെ നടത്താൻ നല്ലൊരു പ്ലേസാണ്. അപ്പോൾ നേരിൽ വന്ന് കാണുമ്പോൾ നമുക്ക് ഈ വീടിനെക്കുറിച്ച് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കതറിയാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.